ഹലോ ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുണിമമ്മ വീട്ടിലേക്ക് തിരിച്ചു വന്നതിനു ശേഷം അരുണിമമ്മയ്ക്ക് മുമ്പത്തെ കാര്യങ്ങൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നീട് പൂജ കാരണം ഓരോന്നായി ഓർമ്മ വരാണ് അരുണിമമ്മയ്ക്ക്. അച്ചമ്മ പ്രിയയെ അമിതമായി വിശ്വസിക്കുന്നത് കൊണ്ട് അരുണിമമ്മ അച്ചമ്മയോട് ഓർമ്മ കിട്ടിയതൊന്നും പറയണില്ല. അങ്ങനെ ഇരിക്കെ രാജേശ്വരി ഇളയച്ചമ്മ വരികയും അനുവിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അച്ചമ്മയുടെ അടുത്ത് രാജേശ്വരി ഇളയച്ചമ്മ പറയാണ്. മാധുരമ്മയും തന്നെ അച്ചമ്മയോട് പറയാണ്, പ്രിയ ഇവിടത്തെ ആരുമല്ല, അവൾ എല്ലാവരെയും ചതിക്കാണ്. പൂജയാണ് അരുണിമ ചേച്ചിയുടെ മകൾ, അല്ലാതെ പ്രിയ അല്ലെന്ന് പറയാണ്. പിന്നീട് അച്ചമ്മ ചായ വെക്കാൻ പോവുകയും ഗ്യാസ് ഓൺ ചെയ്ത് മാധുരമ്മയും അരുണിമമ്മയും പ്രിയയെ കുറിച്ച് പറഞ്ഞതെല്ലാം ഓർക്കാണ് അച്ചമ്മ. ആ സമയത്ത് തീ കത്തിക്കാതെ അച്ചമ്മ ഓരോന്ന് ആലോചിക്കാണ്. ശേഷം ഗ്യാസിന്റെ സ്മെല്ല് കേട്ട് പൂജ വരികയും അച്ചമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്നും പറഞ്ഞ് കരയാണ് പൂജ. പിന്നീട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പൂജയെ മരുമകളായി അംഗീകരിക്കാണ് അച്ചമ്മ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.